നമ്മുടെ യു പി എസ് സി വിളിക്കുന്ന എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസ് അത് ഈ മാസം അതിൻ്റെ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് N D A C D എസിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി. ഇതിന് മുൻപ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ നോട്ടിഫിക്കേഷൻ വിളിച്ചതും അതിൻ്റെ പരീക്ഷ നടന്നതും അഡ്മിറ്റ് കാർഡ് വന്നതും അതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് വന്നതും അതുപോലെ റിസൾട്ട് വന്നതും എല്ലാം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ യു പി എസ് സി പരീക്ഷ ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പരീക്ഷ ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി, അതായത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, പതിനെട്ട് പത്തൊൻപത് കോളങ്ങളിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് യു പി എസ് സിൻ്റെ കലണ്ടറാണ്. എൻ ഡി എ അതുപോലെ തന്നെ N A, National Defence Academy and Naval Academy examination second നോട്ടിഫിക്കേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ. അതുപോലെ തന്നെ കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ, അതായത് നമ്മുടെ സി ഡി എസ് സെക്കൻഡ് എക്സാമിനേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ ഇത് രണ്ടിലൂടെയും ഒന്നിൻ്റെ നോട്ടിഫിക്കേഷൻ, ആദ്യത്തിൻ്റെ നോട്ട് ആദ്യം പറഞ്ഞ നോട്ടിഫിക്കേഷൻ പ്ലസ് ടു, ഇതിൻ്റെ യോഗ്യത പ്ലസ് ടു ആണ്, ഇതിൻ്റെ യോഗ്യത ഡിഗ്രി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രി ഉള്ളവർക്കാണ് സി ഡി എസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്, മിനിമം ഡിഗ്രി വേണം. അപ്പോൾ ഇതിൽ രണ്ടിലും അപേക്ഷിക്കുന്നതിലൂടെ നമുക്ക് ഇന്ത്യൻ സൈന്യത്തിൽ ഓഫീസർ ആവാനുള്ളൊരു അവസരമാണ് ലഭിക്കുന്നത്. ഡയറക്റ്റ്ലി ഓഫീസർ പോസ്റ്റിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓഫീസറിൽ കയറാൻ പറ്റും. പിന്നെ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നവരാണ്, നിങ്ങളുടെ ഡിഗ്രി പഠനവും കാര്യങ്ങളൊക്കെ എൻ ഡി എയിലേക്ക് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി പഠനവും ബാക്കിയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അത് അവിടെ നിന്ന് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സി ഡി എസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം വൺ ഇയറിൻ്റെ അടുത്തൊരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നേരെ, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടല്ലോ, നിങ്ങൾ നേരെ തന്നെ ഡ്യൂട്ടിയിലേക്ക് കയറുന്നതായിരിക്കും. എന്തായാലും ഈ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത് ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഏകദേശം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തി എട്ട് അഞ്ചിന് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം പതിനേ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാം. സോ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങൾ ഏതാണോ കാറ്റഗറി കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ളതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ അതായത് അപ്ലോഡ് ചെയ്യേണ്ട, ഇപ്പോൾ നോൺ ക്രിമിനൽ ആണെങ്കിൽ അതിൻ്റെ അപ്ലോഡ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇതിന് അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കുക. കാരണം അപേക്ഷ പഴയതുപോലെയല്ല, ജസ്റ്റ് നമ്മൾ ലോഗിൻ ചെയ്ത് പി എസ് സി കൊടുക്കുന്ന പോലെയല്ല ഇപ്പോൾ അപേക്ഷ. വലിയൊരു ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിച്ച് അത് മൊത്തം ഫില്ല് ചെയ്ത് നല്ല സമയം എടുക്കുന്നുണ്ട് അപേക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവസാന തീയതികളിലേക്ക് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് അവസാന തീയതിയിൽ വെക്കാതെ തുടങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ നടക്കുന്നത്. ഇതിന് രണ്ടിൻ്റെയും പരീക്ഷ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരു ദിവസത്തെ പരീക്ഷയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ നടക്കുന്നത്. സോ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്ന മറ്റൊരു പോസ്റ്റിൻ്റെ കാര്യമാണ് ഈ പതിനഞ്ചാമത്തെ കോളത്തിൽ കാണുന്ന നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് ഒരു അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന്. സോ അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഒരു ദിവസത്തെ പരീക്ഷയാണ്. രാവിലത്തെ രാവിലെ ഉണ്ടാവും, അതിനുശേഷം ഉച്ചക്ക് ഉച്ചക്കും ഉണ്ടാവും. ആദ്യം ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ആണെങ്കിൽ രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ്, നമ്മൾ എഴുതി രേഖപ്പെടുത്തേണ്ട പരീക്ഷയാണ് രണ്ടാമത് വരുന്നത്. സോ അതിൻ്റെ പരീക്ഷ നടക്കുന്നത് ഏകദേശം മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം അതിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. So N D A C D എസിൻ്റെ അപേക്ഷ മിനിമം പ്ലസ് ടു അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിൽ ഓഫീസർ ആവാനുള്ള ഒരു അവസരമാണിത്. അതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അപേക്ഷ തുടങ്ങാൻ പോവുകയാണ്. ആവശ്യമായിട്ടുള്ള രേഖകളൊക്കെ നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടതായിട്ടുമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ യു പി എസ് സി ചാനലിലൂടെ, വാട്സപ്പ് ചാനലിലൂടെ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ നിങ്ങൾ ഇതുവരെ യു പി എസ് സി ചാനലിൽ അംഗമല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അവിടെ ജോയിൻ ചെയ്യാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ അവിടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.